ഞാനിന്ന് ഇവിടെ പറയാൻ പോകുന്നത്, നമ്മൾക്ക് എല്ലാവർക്കും പല ആളുകൾക്കും പല അവസരങ്ങൾ കിട്ടാറുണ്ട്. ഈ അവസരങ്ങൾ നമ്മൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ നമ്മൾക്ക് ആ ചാൻസ് നഷ്ടപ്പെടുകയും ചെയ്യും. പിന്നീട് നമുക്കൊരു നഷ്ടബോധം ഉണ്ടാവുകയും. അങ്ങനത്തെ മൂന്ന് തരം ആളുകളുടെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അത് എൻ്റെ ഫ്രണ്ട്സിലും എൻ്റെ അനുബന്ധ ആളുകളിലും എൻ്റെ പരിചയത്തിലുമുള്ള ആളുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തെ വ്യക്തി ഒരു സാധാരണ ഒരു നല്ല വർക്ക് അറിയുന്ന നല്ല ഹൈ ക്ലാസ് നല്ല കണ്ടീഷനിൽ നല്ല വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അവൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ നിന്നും അവന്റെ ഒരു സുഹൃത്ത് അവിടെ നിന്ന് ഇറങ്ങി അവൻ ഒരു ഷോപ്പ് തുടങ്ങാൻ ആരംഭിക്കുന്നു. അവൻ ആ ഷോപ്പ് തുടങ്ങുന്നതിന് മുമ്പ് ഈ ഫ്രണ്ട്സിനോട് ചോദിച്ചു, നീ ഉണ്ടോ ഒരു പാർട്ണർഷിപ്പായിട്ട് തുടങ്ങാൻ, കുറച്ച് ക്യാഷ് ഒപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞു. അന്ന് അവൻ ചിന്തിച്ചിട്ട് അവന്റെ വൈഫിന്റെ സ്വർണമോ എങ്ങനെയെങ്കിലുമൊക്കെ കൊടുത്തിട്ട് ആ പണം കൊടുക്കാൻ അവന് കഴിയും, ആ ക്യാഷ് പറയുന്ന എമൗണ്ട് കൊടുക്കാൻ കഴിയും. പക്ഷേ അവൻ ചിന്തിച്ചു, എന്ത്, ഇത് ചിലപ്പോൾ നഷ്ടത്തിലാവോ, വിജയിക്കുമോ, ഇത് ചിലപ്പോ എനിക്കൊരു നഷ്ടം, ഒരു കടബാധ്യതയിലേക്ക് വരുമോ എന്ന് ചിന്തിച്ചു. എന്നിട്ട് അവൻ ആ ഷോപ്പ് തുടങ്ങുന്നതിലേക്ക് അവൻ ഷെയർ കൊടുത്തില്ല. ഇന്ന് അവന്റെ സുഹൃത്ത്, അത് വെച്ചാൽ അന്ന് ചോദിച്ച ആ ഫ്രണ്ട് ഉണ്ടല്ലോ, ആ സുഹൃത്ത് ഒരു ഷോപ്പ് ഇട്ടു, രണ്ടാമത് ഷോപ്പ് കോഴിക്കോട് ഇട്ടു, മൂന്നാമത് മലപ്പുറത്ത് വലിയ ഷോപ്പ് ഓപ്പൺ ആക്കി. ഇപ്പോൾ അവൻ ചിന്തിക്കുന്നുണ്ട്, എന്ത്, അന്ന് എനിക്ക് ആ ഷെയർ കൂടിയാൽ മതിയായിരുന്നു എന്ന്. ഇന്നിപ്പോ ചിന്തിച്ചിട്ട് കാര്യമില്ല. കാരണം നമുക്കെല്ലാവർക്കും ഒരു അവസരമേ വരികയുള്ളൂ. ആ അവസരം നമ്മൾ യൂസ് ചെയ്ത് മുന്നേറുകയാണ്. അതുപോലെ തന്നെ എൻ്റെ ഒരു സുഹൃത്തിന്റെ ജ്യേഷ്ഠൻ ഒരു ബിസിനസ് സംരംഭം തുടങ്ങാൻ അവനോട് ഒരു വ്യക്തി പറഞ്ഞിരുന്നു. അവനോട് പറഞ്ഞിട്ട് ഒരു പെട്രോൾ പമ്പ് ആയിരുന്നു. ആ പെട്രോൾ പമ്പ് തുടങ്ങാമെന്ന് പറഞ്ഞു. ആ തുടങ്ങാൻ പറഞ്ഞിട്ട് അവനോട് ഷെയർ ചോദിച്ചു. അവൻ പണമൊക്കെ സമ്പാദിച്ച് സ്വരൂപിച്ച് നിന്ന് ആ ടൈമിൽ ആണ് ഈ കൊറോണ വരുന്നത്. ഈ കൊറോണ വരുമ്പോൾ ആ പെട്രോൾ പമ്പിന്റെ കമ്പനി ആദ്യം പറഞ്ഞ ഇൻവെസ്റ്റിൽ ചെറിയൊരു ഡിഫറന്റ് വരുത്തി. അത് വെച്ചാൽ ആ ക്യാഷ് കുറച്ചു, എന്നിട്ട് തവണയായി നീ ക്യാഷ് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവന്റെ ഫ്രണ്ട് എന്തായി, ആദ്യം പറഞ്ഞ ആ ഒരു ഫ്രണ്ട് ഇവനെ നൈസായിട്ട് ഒഴിവാക്കി. കാരണം എന്താ വെച്ചാൽ അവന് ഊർജ നല്ല വലിയ എമൗണ്ട് ആദ്യം വേണ്ടിയിരുന്ന സ്ഥലത്ത് കുറച്ച് മതി, പിന്നെ എന്തിനാണ് ഞാൻ ഷെയർ ഒരാളെ വ്യക്തിയെ കൂട്ടുന്നത്, എനിക്ക് സ്വന്തം തുടങ്ങിയാൽ മതിയില്ലേ എന്ന്. അങ്ങനെ ആ വ്യക്തി തുടങ്ങി പെട്രോൾ പമ്പ് നല്ല രീതിയിൽ പോകുന്നു. മൂന്നാമത്തെ വ്യക്തി എൻ്റെ ഒരു ഫ്രണ്ടാണ്. അവൻ ഇപ്പോൾ വേറെ തൊഴിലാണ് ചെയ്യുന്നത്, മുമ്പ് വേറെ ഫീൽഡിലായിരുന്നു. അവന് ഈ ഹോട്ടൽ ഫീൽഡ് വർക്കുകളൊക്കെ നല്ല രീതിയിൽ അറിയാം.
അവൻ കുറെ പഠിക്കാൻ പോയിട്ടുമുണ്ട്, അതിലെ വൈവിധ്യമായ നോളജും അവനുണ്ട്. എന്റെ അഭിപ്രായത്തിൽ അവനെ ഇപ്പോൾ ഒരു ഷോപ്പ് ഇട്ടാൽ നല്ല വിജയമുണ്ടാവും. അവൻ കഴിഞ്ഞ ദിവസം സംസാരിക്കുന്നതിനിടയിൽ എന്നോട് ചോദിച്ചു, ഒരു ഹോട്ടൽ അല്ലെങ്കിൽ ഒരു ഷവായ അല്ലെങ്കിൽ ഒരു റെസ്റ്റോറന്റ് അല്ലെങ്കിൽ ഒരു മന്തി ഷോപ്പ്, ഇങ്ങനത്തെ ഒരു ഷോപ്പ് ഇട്ടാൽ എങ്ങനെയുണ്ടാവും? ഞാൻ ഉടനെ അവനോട് പറഞ്ഞു, നീ ധൈര്യമായിട്ട് ഇട്ടോ, പക്ഷെ ഇതിനൊരു അപാകത എന്താ വെച്ചാൽ എല്ലാവരും ഷോപ്പുകൾ ഓപ്പൺ ആക്കുകയും ചെയ്യും, പക്ഷേ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ അവർ അത് പൂട്ടിപ്പോകും. കാരണം എന്താണ്? നമ്മളൊരു ഷോപ്പ് അല്ലെങ്കിൽ ഒരു ഹോട്ടൽ റെസ്റ്റോറന്റ് തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് നമുക്കൊരു ക്ഷമമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് നല്ല കസ്റ്റമറെ കിട്ടില്ല, നല്ല സെയിൽ ഉണ്ടാവില്ല. പതുക്കെ പതുക്കെ നല്ല ഭക്ഷണവും നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലും നല്ല പ്രൈസിലും കൊടുത്താൽ കസ്റ്റമർ പറഞ്ഞ് പറഞ്ഞ് അറിഞ്ഞ് അവിടേക്ക് ഹോട്ടലിലേക്ക് വരും. ഞാൻ അവനോട് പറഞ്ഞു, നീ ചുരുങ്ങിയത് ഒരു 6 മാസമെങ്കിലും ഒരു ഷോപ്പ് തുടങ്ങുകയാണെങ്കിൽ, റെസ്റ്റോറന്റ് തുടങ്ങുകയാണെങ്കിൽ നീ സ്റ്റേബിൾ ആയിട്ട് തുറന്നു കൊണ്ടിരിക്കണം. കാരണം അങ്ങനെ തുടങ്ങിയാൽ മാത്രമേ നിനക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. നീ ഒരു സ്ഥാപനം തുടങ്ങി ഒരു മാസം കൊണ്ട് കച്ചവടമില്ല എന്ന് പറഞ്ഞ് പൂട്ടിപ്പോയാൽ നിനക്ക് നഷ്ടമാകും. ഫസ്റ്റ് നീ ഇന്റീരിയറിൽ കുറച്ച് ചെലവുകളൊക്കെ കുറച്ചിട്ട് നീ ആ ഒരു റെസ്റ്റോറന്റ് ഓപ്പൺ ആക്കുക. എന്നിട്ട് പതുക്കെ പതുക്കെ സെയിൽ കൂടി വരുന്നതിന്റെ കസ്റ്റമർ കൂടി വരുന്നതിനനുസരിച്ച് നീ ആ ഷോപ്പ് വിപുലീകരിക്കുക. ഇങ്ങനെ ചെയ്താൽ നിനക്ക് വിജയിക്കാം. അതുപോലെ തന്നെ നിനക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ പല റെസ്റ്റോറന്റ് ഷോപ്പ് ഉടമകൾക്കൊക്കെ എന്താ വെച്ചാൽ ആ വർക്കിനെ, അതായത് ഫുഡ് ഉണ്ടാക്കുന്നതിന്റെ നോളജ് ഉണ്ടാവില്ല. ഇത് അവനുണ്ട്. നാളെ സുപ്രഭാതത്തിൽ അവന്റെ ജോലിക്കാർ പോയാൽ അവനൊരു പ്രശ്നവുമില്ല. കാരണം അവന് ആ ജോലി അറിയാം എന്ന് ഒരു നോളജ് അവനുണ്ടായത് കൊണ്ട് അവൻ അവിടെ വിജയിക്കാൻ കഴിയും. അപ്പോൾ ഈ മൂന്ന് പേരെ, ഈ മൂന്ന് രീതിയിലുള്ള ആളുകളിൽ നിങ്ങൾ എന്തെങ്കിലും പെട്ടിട്ടുണ്ടോ എന്ന് നോക്കുക. എന്താ വെച്ചാൽ നമ്മൾ തവളയോ മാതിരി ഒരിക്കലും ആവരുത്. തവള എന്താണ്? അവൻ നിൽക്കുന്ന പ്രതലമാണ് ഏറ്റവും വലുതെന്നാണ്. അവൻ ചിലപ്പോ കിണറിലായിരിക്കാം, കിണറിന്റെ അപ്പുറം വലിയ തോടുണ്ടാകാം, പുഴയുണ്ടാകാം, ഇതൊന്നും അവനറിയില്ല. അപ്പോൾ എന്താണ്? നമ്മൾ നിൽക്കുന്നതിന്റെ പുറത്തേക്ക് വൈഡായിട്ട് ചിന്തിച്ച് നമ്മൾ മുന്നേറുക.